ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 2.5-3 കിലോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി, ഒരു 2 കുടം വെളുത്തുള്ളി ഞാൻ തൊലിയോടുകൂടി കഴുകിയെടുത്തിരിക്കുന്നതാണ്. ചുമന്ന മുളക് 5-8 എണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അരപ്പ് നമ്മൾ അരച്ചെടുത്തുകൊണ്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഒരു 2 നാരങ്ങ പിഴിഞ്ഞതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മുടെ അരപ്പെല്ലാം ഇതിൽ തേച്ച് പിടിപ്പിച്ച് നമുക്കിനി 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ ചിക്കനകത്തേക്ക് അടുത്തത് ഒരു 3-4 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ചതയ്ക്കുന്ന കൂട്ടത്തിൽ ചേർക്കേണ്ടായിരുന്നു, ഞാൻ മറന്നു പോയതാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു 5-6 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് 2 മുട്ട അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം മാരിനേഷൻ ചെയ്ത ചിക്കനാണ് ഇത്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ പീസുകൾ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ആദ്യത്തെ ബാച്ച് ആയിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്.